Shymas World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേയും ഇട്ടിട്ടുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂസ് കിട്ടിയതും ഈ ഒരു സോപ്പിൻ്റെ റിവ്യൂസ് കൊണ്ടാണ് നമ്മൾ ഈ സോപ്പ് എന്ന ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പോൾ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഫ്രഷ് ജ്യൂസൊക്കെ വെച്ച് സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വാളിറ്റി സോപ്പ് ബേസ് വെച്ച് തന്നെ സോപ്പ് ചെയ്യാൻ നോക്കുക. അത് ബിഗിനേഴ്സ് ആയവർക്കാണ് പ്രത്യേകം പറയുന്നത്. നമ്മൾ സോപ്പ് ബേസ് വാങ്ങുമ്പോൾ റേറ്റ് അല്ല നോക്കേണ്ടത്, ക്വാളിറ്റി നോക്കിയാണ് നമ്മൾ ബേസ് എടുക്കേണ്ടത്. ഇത് സൾഫേറ്റ്, സൾഫർ, പാരബൺ ഫ്രീ ആയിട്ട് വരുന്ന നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 500 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 500 ഗ്രാം സോപ്പ് ബേസ് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സോപ്പ് ഉണ്ടാക്കുന്നത്. എനിക്കൊരു 5 സോപ്പിൻ്റെ ഓർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബേസ് എടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന സോപ്പിൻ്റെ വീഡിയോസുകൾ നമ്മൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഓരോ പ്രോഡക്റ്റുകളും കസ്റ്റമർ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കസ്റ്റമർ പറയുന്ന ആ ഒരു റിവ്യൂസ്. അപ്പം കസ്റ്റമൈസ്ഡ് സോപ്പായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത സോപ്പ് തന്നെ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറുണ്ട്, ഈ സോപ്പ് ചെയ്ത് തരുമോ എന്നുള്ളത്. അങ്ങനെയെല്ലാം നമ്മൾ ഓരോ തരത്തിലുള്ള സോപ്പുകൾ ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ റിവ്യൂസ് കിട്ടുന്ന സമയത്ത് സ്റ്റാറ്റസ് വെക്കാറുണ്ട്.
സോപ്പ് ബേസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതൊരു ചെറുണ്ട്
ചെറിയ പാത്രത്തിലേക്ക് മാറ്റണം. അതിന് ശേഷം ഞാൻ എടുക്കുന്നത് ഒരു ചെറിയ സൈസ്, സ്മോൾ സൈസ് 2 ചെറിയ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ആ ചെറിയ ക്യാരറ്റാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ആ ക്യാരറ്റ് എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം.
ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക.
ഇത് അരച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഈ ക്യാരറ്റ് തനിയെ അരച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ജ്യൂസ് കിട്ടത്തില്ല എന്നുള്ളത്. അപ്പം ഞാനിത് അരയ്ക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 സ്പൂണോളം അലോവേരയുടെ എക്സ്ട്രാക്റ്റും കൂടെ ഒഴിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ള വെള്ളമൊന്നും ഒഴിക്കണ്ട. അതല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ജെല്ലെടുത്ത് നമ്മൾ ആ ലീഫിൻ്റെ ജെല്ലുണ്ടല്ലോ അതെടുത്തിട്ടാലും മതി. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ലീഫ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തൊരു 2 സ്പൂണോളം എക്സ്ട്രാക്റ്റ് ഒഴിച്ച് കണ്ടോ, നമുക്കതുകൊണ്ട് ആ ചെറിയ രീതിയിൽ 2 സ്പൂണൊക്കെ എന്ന് പറയുമ്പം ചെറിയ തോതിലാണ്.
എടുത്ത് ഫ്രഷ് ജെല്ലുണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. ഞാൻ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഒഴിക്കുന്നത്.
അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നമുക്ക് അരഞ്ഞും കൂടെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് നല്ലപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല കറക്റ്റ് നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ഒരു ജ്യൂസ് തന്നെ കിട്ടും. അപ്പോൾ അതെടുത്ത് വെച്ച് ഇനി നമ്മുടെ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുവാണ്. നമ്മൾ നേരത്തെ തന്നെ പറയാറുണ്ട്, നമുക്ക് ബേസ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം നേരത്തെ വെച്ച് ചൂടാക്കിയിടും. അപ്പോൾ ഡബിൾ ബോയിലാണ് നമ്മളത് ചെയ്യുന്നത്. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആ ഒരു 500 ഗ്രാമിനായിട്ട് എത്ര ജ്യൂസ് വേണമെന്നുള്ളതാണ്. ഞാനൊരു 25 ഗ്രാം ഫ്രഷ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാം അലോവേര ജെല്ലും കൂടെ എടുത്തിട്ടുണ്ട്.
1/4 ടീസ്പൂണോളം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനകത്തോട്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ഇയും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ആ ജെല്ലൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരണം, കുറച്ചൊന്ന് ഉടഞ്ഞ് ഇതായി വരണം. കാരണം ഫ്രഷ് ജ്യൂസ് ആണെങ്കിൽ നമുക്ക് ഇത്രയും ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പം ഫ്രഷ് ഈ ജെല്ലുള്ളത് കൊണ്ടാണ് അതിനെ ഇത്രയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ആ ജ്യൂസുമായിട്ട് ആ ജെല്ലങ്ങ് മെൽറ്റായി കിട്ടും. അതൊന്ന് മെൽറ്റായി വരുന്നിട്ട് വേണം നമ്മുടെ സോപ്പ് ബേസ് അപ്പോഴത്തേക്ക് ഡബിൾ ബോയിലാണല്ലോ, അതൊന്ന് മെൽറ്റായി ഒന്ന് നോക്കാം. മെൽറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഫ്രഷ് ജ്യൂസിൻ്റെ സോപ്പായതുകൊണ്ട് അധികവും ഞാൻ ചെയ്യാന്ന് പറയുന്നത് എല്ലാം ഒന്ന് മെൽറ്റ് ആയതിന് ശേഷമല്ല ഒഴിക്കുക. സോപ്പ് ബേസ് കുറച്ചൊന്ന് മെൽറ്റ് ആവാൻ ബാക്കി നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ ജ്യൂസ് അങ്ങ് ഒഴിക്കും. കാരണം നമുക്ക് ആ ഒരു ഫ്രഷ് ജ്യൂസ് ഒന്ന് ചൂടാവണം എന്നുള്ളൊരു സംഭവമുണ്ട്. കാരണം അത് ഇരിക്കും തോറും ചീത്തയാവരുതല്ലോ. അതുകൊണ്ട് ഞാൻ ആ ബാക്കിയുള്ള ബേസ് മെൽറ്റ് ആവുന്ന കൂടെ തന്നെ ഇതങ്ങ് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നതുണ്ടല്ലോ, നല്ല ക്യാരറ്റിൻ്റെയൊക്കെ കളറിലേക്ക് വന്ന്. ഓവർ കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഓറഞ്ച് കളറൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ ഓറഞ്ച് കളറൊന്നും ചേർക്കുന്നില്ല, ഫ്രഷ് ജ്യൂസിൻ്റെ കളറിൽ തന്നെയാണ് നമുക്ക് സോപ്പ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ മെൽറ്റായത് നമ്മളൊന്ന് ഇറക്കി വെച്ച് ഇനി നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കണം. ഇതിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് തന്നെ നമുക്കിതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ്, ഇപ്പോൾ ക്യാരറ്റ് സോപ്പൊക്കെ ആകുമ്പം ക്യാരറ്റിൻ്റെ ഫ്രാഗ്രൻസ് തന്നെ നമുക്ക് കിട്ടണമെന്നില്ല. നമുക്കെന്ത് ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫ്രാഗ്രൻസ് ഒഴിക്കാം. ഞാനിതിനകത്ത് അലോവേര നീമിൻ്റെ ഫ്രാഗ്രൻസാണ് ഒഴിക്കുന്നത്. കാരണം ഇതിനകത്ത് അലോവേരയാണല്ലോ കൂടുതലായിട്ട് ചേർന്നിരിക്കുന്നത്, ക്യാരറ്റും അലോവേരയും. അപ്പോൾ അലോവേര നീമിൻ്റെ ഫ്രാഗ്രൻസാണ് ഒഴിക്കുന്നത്. നല്ല ലൈറ്റ് സ്മെല്ലാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹയ ഓർഗാനിക്കിൻ്റെ എല്ലാത്തരം ഫ്രാഗ്രൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ പിന്നെ വാനില എസൻസ് ഫ്രാഗ്രൻസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വാനിലയുടെ ഫ്രാഗ്രൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് തന്നെ സ്റ്റാറ്റസ് വെക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് എത്ര, ഞാൻ പറയില്ല, എനിക്കൊരു 4-5 സോപ്പിനാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ 4 എണ്ണം ഒരു മോൾഡിൽ ഒഴിച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് മറ്റേ മോൾഡിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു മോൾഡ് കൂടെ ഏകദേശം ഒരു 3 മണിക്കൂറോളം ആയി നമ്മൾ മോൾഡിലേക്ക് സോപ്പ് ബേസുകൾ മെൽറ്റ് ചെയ്ത് എല്ലാം കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ഇതിനെ എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അത് ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ കുറച്ചും കൂടെ ക്യാരറ്റിൻ്റെയൊക്കെ നല്ല ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ കളർ ചേർക്കാം. ഞാനിതിൽ ചേർത്തിട്ടില്ല, അത് ഓപ്ഷനിലാണ് കേട്ടോ, ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടി. ഇത് നമ്മൾ ഇളക്കിയെല്ലാം ഓരോന്നോരോന്നായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയത് കണ്ടോ, നല്ല അടിപൊളി കട്ടിയായിട്ടുള്ള സോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മോൾഡിനകത്തുനിന്ന് സോപ്പ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളങ്ങ് റാപ്പ് ചെയ്ത് വെക്കണം. റാപ്പ് ചെയ്ത് വെട്ടില്ലെങ്കിൽ പിന്നെ ഇത് അലിഞ്ഞു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ റാപ്പിംഗ് ഷീറ്റ് എന്ന് വെച്ചാൽ ക്ലിങ് റാപ്പ് എന്ന് പറയും. ഇത് ഈ ഫുഡിന്റെയൊക്കെ ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടെയ്നറുകൾ, പ്ലേറ്റ്, ഗ്ലാസ്സൊക്കെ സെയിൽ ചെയ്യുന്ന കടകളിൽ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടുന്ന് ഇത് വാങ്ങിയിട്ട് ഇതാ ഇതുപോലെ സോപ്പ് നന്നായിട്ട് കവർ ചെയ്ത് വെക്കാം. അതാണെങ്കിൽ കുറച്ച് ലാസ്റ്റ് ചെയ്യും നമുക്ക് സോപ്പ് പെട്ടെന്ന് അലിഞ്ഞൊന്നും പോവാതെ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിന് ഒന്ന് റാപ്പ് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് സോപ്പ് നമ്മളെങ്ങനെയാണ് റാപ്പ് ചെയ്ത് വെക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒരു വീഡിയോയും കൂടെ ഇതിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇങ്ങനെ തന്നെ സോപ്പ് നന്നായിട്ട് ടൈറ്റാക്കി വലിച്ചൊട്ടിച്ചൊക്കെ റെഡിയാക്കി വെക്കണം. അതിന് ശേഷം ഇതിന്റെ പുറത്തൊരു കവറും കൂടി ഇട്ടിട്ടേ ഒരു പെട്ടിയിലേക്ക് ആക്കാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ സോപ്പ് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷനിൽ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാ മെറ്റീരിയൽസും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മൾ അലോവേര ജെല്ലിന്റെ ക്ലാസ് മേക്കിങ്, അതുപോലെ തന്നെ ലിപ് ബാം ക്ലാസ്, ഇതൊക്കെ നമ്മൾ